ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ എഗ്ഗും പഴവും കൂടി വെച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതിന് ഒരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാം, അത്രയും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായക്കടിയാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ചെറുതാക്കി ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. നമ്മളെ വീട്ടിൽ പെട്ടെന്ന് വിരുന്നുകാരൊക്കെ വരികയാണെങ്കിൽ എപ്പോഴും പലഹാരമൊന്നും വാങ്ങിക്കൊണ്ടുവച്ചുണ്ടാവില്ലല്ലോ. അപ്പം മുട്ടയും പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. എത്ര എളുപ്പത്തിലുണ്ടാക്കാം. ഒരടുപ്പത്തുനിന്ന് ചായൻ്റെ വെള്ളം തിളക്കുമ്പോൾ അപ്പുറത്തടുപ്പത്തുനിന്ന് ഇതൊന്ന് വാട്ടിയെടുത്താൽ മതി. അപ്പോൾ അത്ര ഈസിയാണത്. ഇത് കുട്ടികൾക്കും നല്ലോണം ഇഷ്ടപ്പെടും. കുട്ടികൾ സ്കൂളിൽ വരുമ്പോഴൊക്കെ ഉണ്ടാക്കി വെച്ചാൽ മതി. എന്നാൽ കുട്ടികൾക്ക് വിശപ്പും മാറും. നിങ്ങൾ പൈച്ച് കുഴങ്ങി വരുന്നതല്ലേ. അപ്പോൾ അതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത് ചൂടായിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞിട്ട് വെച്ച പഴം ഇട്ട് ഇളക്കി കൊടുക്കാം. പഴത്തിൻ്റെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വാടിയതിൻ്റെ ശേഷം ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ഏലക്കായൊക്കെ പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിലില്ലാത്തതിനെ കൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതാ രണ്ട് കോഴിമുട്ട എടുത്ത് ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പഞ്ചസാര പഴത്തിലിട്ടിട്ടുണ്ട്. അതിൻ്റെ ബാക്കി കുറച്ചും കൂടെ കോഴിമുട്ടയിലിട്ട് നന്നായിട്ട് അടിച്ച് ഇളക്കി കൊടുക്കാം. പഴമൊക്കെ ചട്ടിയിൽ നിന്ന് സൈഡിലേക്കാക്കി കൊടുത്തതിൻ്റെ ശേഷം നടുവിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് മുട്ടൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മിക്സ് ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തൊരു വിധമായതിൻ്റെ ശേഷം പഴം കൂടി കൂട്ടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്കൊരു നുള്ളു ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.